ഹലോ, എല്ലാവർക്കും നമ്മുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു, സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇടയായിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ശാരീരികമായിട്ടൊന്നല്ല കേട്ടോ, അതായത് നമ്മൾ ഫിസിക്കലി തന്നെ എനിക്ക് എന്തോ ഒരു തളർച്ച പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എന്താ എനിക്കറിയില്ല, ഇനി ബ്ലഡിൻ്റെ കുഴപ്പമോ കാര്യങ്ങളാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയൊക്കെ ഒരു വല്ലായ്മയാണ് കേട്ടോ. കയ്യിന് ഭയങ്കരമായിട്ട് ഒരു തരിപ്പ് ഇങ്ങനെ വരിക. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, നമ്മളെ കയ്യിൻ്റെ ആ ഒരു ലാസ്റ്റ് ഭാഗം ഉണ്ടാവില്ല, നമ്മുടെ ആ നഖം നിൽക്കണേൻ്റെ ആ ഒരു ഭാഗം, ആ ഒരു പൊസിഷൻ്റെ ആ ഒരു ഭാഗം ഭയങ്കര തരിപ്പാട്ടോ. ആ തരിപ്പ് നിൽക്കുന്നേ ഇല്ല കേട്ടോ. ചില സമയത്തൊക്കെ കുഴഞ്ഞു പോകുന്നത് പോലെ തോന്നുന്നുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ. ഒരുപാട് ഇപ്പോൾ ഒരുപാട് പറഞ്ഞാൽ കുറേ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറൊക്കെ പോയി കാണിച്ചപ്പോൾ കാൽസ്യക്കുറവാണ് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഓരോരുത്തരോട് അങ്ങനെ ഡൗട്ട് ചോദിക്കും, ഫോണിൽ നോക്കും എന്താ പറഞ്ഞ് ബ്ലഡ് കുറവിൻ്റെ ആയാലും ചെറിയ ബ്ലോക്കിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലായാലും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ വെള്ളം എന്താ വെള്ളം രക്തം ഇങ്ങനെ പോവാൻ തന്നെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കേട്ടോ. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് കേട്ടോ. രണ്ടാളേനും ആയപ്പോഴും ഒരു കുഴപ്പമുണ്ടായില്ല. മൂന്നാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് കയ്യിനൊക്കെ ഒരു തരിപ്പ്, ഇടയ്ക്ക് ഒരു തലവേദന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഫിസിക്കലി ചില സമയത്തൊക്കെ ഡൗൺ ആവണ പോലെ തന്നെ കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും ചില സമയത്തൊന്നും കുഴപ്പമില്ല. കാരണം അങ്ങനെ നിന്നിട്ട് നമുക്ക് കാര്യമില്ല. കാരണം മൂന്നാളും ചെറുതാണ്. അപ്പോൾ അവരുടേതായ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ അവരെ ഇതാക്കി നിർത്തിയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ തന്നെ എനിക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു മട്ടിൽ ഞാൻ തന്നെ ഓരോന്ന് ഇതാക്കും കേട്ടോ. പക്ഷേ എനിക്ക് എന്തൊക്കെയോ ഒരു മാനസികമായിട്ടൊരു ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ അങ്ങനെ തോന്നും. ഞാൻ വിചാരിക്കുന്ന പോലെ ആവില്ല ഒന്നും നടക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരിത് എനിക്കതിന് സങ്കടം വരിക. ഓരോ മനുഷ്യന്മാർക്കും ഓരോ പോലെയാണല്ലോ അല്ലേ. അതുപോലെ തന്നെ ഞാനൊക്കെ വെറുതെ എന്തെങ്കിലും കുട്ടികളൊക്കെ വികൃതി കാട്ടുമ്പോഴേക്കും എനിക്ക് ദേഷ്യം വരിക. ഇപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ തല്ലാൻ പറ്റില്ലല്ലോ, ഒന്നും പറഞ്ഞാൽ കേൾക്കാത്തൊരവസ്ഥ ഇത് തോന്നൽ എനിക്കെൻ്റെ മൈൻഡിൽ ഇങ്ങനെ തോന്നും ചില സമയം പറഞ്ഞാൽ എന്താ ഒന്ന് പറഞ്ഞാൽ കേട്ടൂടെ എന്നൊക്കെ ചോദിക്കട്ടെ ഞാനോട്. എവിടെ ഓരോ കുട്ടികളല്ലേ, ഓർക്ക് ഓരോതായ ഇതുണ്ടാവുമല്ലോ. ഇപ്പം ഇങ്ങനെ എന്തോ പോലെ എന്താ അറിയില്ല. ഞാൻ വിചാരിക്കുന്നു നമുക്ക് ഒരു ഓപ്പണായിട്ട് ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഓപ്പണായിട്ട് ഇരുന്നിട്ട് ഒരു ഫ്രീഡം എന്താ എനിക്കറിയില്ല, എന്തോ ഒരു എന്തൊക്കെയോ ഒരു നഷ്ടപ്പെട്ട പോലെ ഒരു തോന്നൽ എനിക്ക് ഈ കുറച്ച് മാസങ്ങളായിട്ട് കേട്ടോ. ഇല്ല, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു മൈൻഡ് ഇപ്പം എല്ലാ ആളുകൾക്കും ഉണ്ടാവും ഈ ഒരു ഡിപ്രഷൻ പ്രശ്നം എനിക്കറിയാം. കാരണം ഹോർമോൺ ചേഞ്ചിനനുസരിച്ചാണല്ലോ ഒക്കെ റിക്കവർ ചെയ്ത് സ്വയം അങ്ങോട്ട് എന്താ മാറി മാറി അങ്ങനെ വരണം എന്നാണ് ഞാൻ വിചാരിക്കണേ. എന്നാലും നമ്മൾ ഈ ഒരു യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഇതിലിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ പോകുന്നതുകൊണ്ട് മാനസികമായിട്ട് ഒരു സന്തോഷം, ഒരു എന്താ ഇതുണ്ട് കേട്ടോ, ഒരു അയവ് കിട്ടുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ഓരോരുത്തരോട് ഇങ്ങനെ ഇതിലൊരുപാട് ആളുകൾ കൂട്ടുകാരൊക്കെ ഉണ്ട്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ പല ആളുകൾക്കും പല എന്താ ഇതായിരിക്കും അല്ലേ, മനസ്സിന് മാനസികമായും ശാരീരികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പല ആളുകൾക്കും ഉണ്ട്, എനിക്കറിയാം. എനിക്കും തന്നെ ഞാനും ആ ഒരു ഇതിലിങ്ങനെ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പം. പിന്നെ നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റവ് കേട്ടോ ഏകദേശം ഒരു 20 22 2-3 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അത്രയും പഴക്കമുള്ളതാണ് കേട്ടോ നമ്മുടെ ഒരു കറണ്ടിൻ്റെ ഒരു ഇത് ഗ്യാസ് എന്താ ഗ്യാസ് അടുപ്പ്, കറണ്ടിൻ്റെ അല്ല സാധാ ഗ്യാസ് അടുപ്പ്. അപ്പോൾ ഇത് പിന്നെ ഇനി നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ അടുക്കള വൃത്തിയാക്കാനുണ്ട് ഗ്യാസ്. അപ്പോൾ ഇന്നത്തെ ഒരു കുറച്ച് വിശേഷം ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരത്തെ ഒരു വിശേഷമാണ് ഇത് കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ കുരങ്ങന്മാരെ കൊണ്ടൊരു അമിട്ടായിരുന്നു കണ്ടോ, പെരും കുരങ്ങന്മാർ കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന വഴുതനങ്ങ ഒക്കെ കൊണ്ടുപോയി കഴിച്ചു. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വിശന്നിട്ടല്ലേ ഇപ്പോൾ അവർ ചെയ്യുന്നത്. നമുക്ക് വിശന്നാൽ നമ്മൾ ചോറും കറിയും ഒക്കെ എടുത്ത് കഴിക്കുന്ന പോലെ തന്നെ അവർക്ക് വിശന്നപ്പോൾ ഇവിടെ കണ്ടതൊക്കെ ഇവിടെ ഒരു 2 പ്ലാവിലും വലിയ ചക്കര മുകളിലുണ്ട് കേട്ടോ. താഴത്തെ ഞമ്മക്ക് കിട്ടില്ല, കുരങ്ങന്മാർക്ക് തിന്നാൻ കിട്ടാനുള്ള ചക്കയാണ് കേട്ടോ മേലുള്ളത്. അപ്പോൾ അവിടെ വന്ന് കയറിയിട്ട് അത് കണ്ടിട്ട് ഇവർ പിന്നെ എപ്പോഴും ഇങ്ങോട്ട് വരികയാണ്. ആ ചക്ക ഇനി എന്താ ചാടിയാലൊരു സമാധാനമുള്ളൂ എന്ന് ഒക്കെ കഴിച്ച് എന്നാൽ പിന്നെ വരവ് നിൽക്കും. പിന്നെ അവരും തന്നെ തീറ്റയും തേടി ഇങ്ങനെ നടക്കുകയാണ്. ഒന്നും രണ്ടൊന്നല്ല, ഒരു ഫാമിലി ഒരു പട പറഞ്ഞാൽ കുരങ്ങന്മാർ വരുന്നവർക്കറിയാം, ഒരു പടയായിട്ട് വരും. ഭയങ്കരമായിട്ടാണ്, നാളികേരം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒക്കെ അവരെടുത്ത് കഴിക്കും, എന്താ കുത്തി വലിച്ചെറിയും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവരെ ആട്ടാനും പറ്റില്ല. വലിയ തന്തപ്പൻ കുരങ്ങന്മാർ മേത്തേക്ക് ചാടുന്ന പോലെയാണ് ഒച്ച ഉണ്ടാക്കുക. നമുക്ക് പേടിയാണ്. പണ്ടൊക്കെ കുരങ്ങന്മാരെ ഇവിടെ കണ്ടപ്പോഴേക്കും ഒരു അത്ഭുതമായിരുന്നു. ഞാൻ പിന്നാലെ പോയി എന്നിട്ട് ഇങ്ങനെ ആട്ടി ആട്ടി ഇപ്പോൾ ഇങ്ങനെ കാണുന്നത് തന്നെ പേടിയാണ്. കാരണം അത് അവർ ഒന്നായിട്ടൊരു ഒച്ച ഉണ്ടാക്കുക, അവർ ഒച്ച, കാരണം മനുഷ്യന്മാരെ പേടിയില്ലാണ്ടായി വന്നു അവർക്കിങ്ങനെ ഈ നാട്ടിലിറങ്ങി ഇറങ്ങി. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, മരങ്ങളൊന്നും ഇല്ലല്ലോ. ഏത് കാട്ടിലാണെങ്കിലും നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങി വീട് കയറ്റിയല്ലേ. അപ്പോൾ എവിടെയും സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഒക്കെ നാട്ടിൽ തന്നെ നമ്മളെ വീടിൻ്റെ അതിലൊക്കെ തന്നെ ഇഷ്ടംമാതിരിയുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഞാൻ പറയട്ടെ, ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഒരു ബോധോദയം കിട്ടിയ പോലത്തെ ഒരു ഇത് കേട്ടോ. ഫുൾ ടെൻഷൻ, ഫുൾ എന്തോ ഒരിത്. കാരണം ഒരു ഫാമിലി അല്ലെങ്കിൽ എന്താണെന്നുള്ളൊരു ഇത് വന്ന് തുടങ്ങിയത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ 3 മക്കളായി. അപ്പോൾ തന്നെ ഇപ്പോൾ പണത്തിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അത് പറഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ളൊരു മട്ടിൽ അങ്ങനെ പോയിരുന്നു. ഇപ്പോൾ ഒരു രൂപയ്ക്ക് പോലും വില കൽപ്പിക്കുകയാണ്. കാരണം അതാണ്, ഒരു രൂപയ്ക്ക് പോലും നമുക്ക് വില കൽപ്പിക്കണം. പക്ഷേ ഇതിൽ സമ്പാദ്യം പൈസ ഉണ്ടെങ്കിലേ ഒരു വില ഉള്ളൂ അറിയില്ലേ, അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. കാരണം പണം വേണം എല്ലാത്തിനും, കാരണം എന്ത് കാര്യത്തിനും വേണം പണം. പിന്നെ പറഞ്ഞാൽ വീട്ടിലുള്ള ബുദ്ധിമുട്ട്, കടങ്ങൾ, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ടെൻഷൻ. അതിൻ്റെ ടെൻഷൻ വേറെ കേട്ടോ. ഏട്ടൻ വണ്ടി വാങ്ങിയിട്ടുണ്ട്, എന്നിട്ട് അതിൻ്റെ അടവ് തെറ്റി എന്താ എങ്ങനെയൊക്കെ കൂട്ടി കാട്ടിയൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ വണ്ടീൻ്റെ അടവ് മാറ്റി. പിന്നെ അതേപോലെ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ശരിയാവായിരിക്കും. പിന്നെ അതൊക്കെ നമ്മളെ മൈൻഡിൽ ഒരു വീട്ടമ്മ എന്നാവുമ്പോൾ എത്ര ബുദ്ധിമുട്ടാല്ലേ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും ഇതാക്കാനൊക്കെ. എന്നാലും അങ്ങനെ അങ്ങോട്ട് പോവുക, അത് ശരിയാവായിരിക്കും, ശരിയാവാതെ അങ്ങോട്ട് പോവാനാ ഓരോ മൈൻഡ്. അപ്പം അതിനായിട്ട് ഇതാക്കണ്ടല്ലേ നമ്മളെ കുരങ്ങന്മാർ വന്നിട്ടുണ്ടല്ലേ, നമ്മുടെ വലിയ വലിയ കുരങ്ങന്മാരാണേ. ആ വഴുതനങ്ങ കേട്ടോ, അച്ഛൻ്റെ വഴുതനങ്ങയാണ്. അപ്പം അച്ഛനോട് പറഞ്ഞു, അച്ഛാ വഴുതനങ്ങ ഇതാ പൊട്ടിക്കണേ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ കറി വെക്കാൻ വേണ്ടിയിട്ട്, കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓരോരുത്തർക്കും ചെന്ന് നോക്കിയപ്പോൾ ഇതാ പോകണുണ്ടല്ലേ കുരങ്ങന്മാർ. പണ്ടൊക്കെ എനിക്കിതൊക്കെ ഒരു അത്ഭുതമായിരുന്നു. ഇപ്പൊക്കെ ദൈവമേ എന്തിനാ അവിടെ വരുന്നതെന്നായിരുന്നു കേട്ടോ. കാരണം എല്ലാതും നശിപ്പിക്കുകയും എല്ലാ സംഭവങ്ങളും എടുത്ത് ഇതാക്കും. പിന്നെ ഇതൊക്കെ മഴ പെയ്തപ്പോൾ മണ്ണ് ഒലിക്കാതെക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാട്ടോ ഈ ഇതൊക്കെ, ഈ ഇതുപോലത്തെ ഈ കടലാസുകളും, കടലാസല്ല ഈ ചാക്കും ചീക്കൊക്കെ. അതിനോട് ഞാൻ ചെന്നപ്പോൾ ഓടുക കേട്ടോ അവർ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കൊച്ചു വ്ലോഗ് ഇത്രയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കുള്ള ഓൾ ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളേക്ക് എത്തും കേട്ടോ. കാരണം ഇവിടെ നമ്മുടെ വഴുതനങ്ങ കേട്ടോ ഒക്കെ പറിച്ച് പോവാണ് കേട്ടോ ആൾക്കാർ. അങ്ങനെ തിന്നെയാണ് പറിച്ച് കണ്ടോ, ഒരാൾ ഇരുന്ന് തിന്നെയാണ്. ഇങ്ങനെ ഇപ്പോൾ പോണത് അമ്പലത്തിൻ്റെ അവിടേക്ക്. ഇതാണ് നമ്മുടെ പൈങ്കുളങ്ങര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പേരിലാണ് നമ്മുടെ ഈ നാടെന്നെ അറിയപ്പെടുന്നത് കേട്ടോ. ഇതാണ് ഏട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഞാൻ എന്തായാലും ഒരു home ടൂർ ഒന്ന് ചെയ്യുന്നുണ്ട്. നാളത്തെ വീഡിയോ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഒരു home ടൂർ വീഡിയോ ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ മെയിൻ റോഡ്, നമ്മുടെ വീട്ടിലേക്കുള്ള റോഡ്. പണ്ടൊരു ഇട്ടല്ലായിരുന്നു, ഇപ്പം അതൊരു റോഡാണ്. അപ്പം അങ്ങനെ കേട്ടോ ഗൈസ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ ചങ്ക് മുത്തുമണികളെ കണ്ട വഴുതന ഇരുന്ന് തിന്നെയാ. മുത്തുമണികളോട് thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.